ഏത് തെറ്റായ സമീപനവും സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഈ ഇ ഡിയുടെ വിശ്വാസ്യതയെ കേരളത്തിലെ ജനങ്ങൾ വളരെ ഫലപ്രദമായി തുറന്നു കാണിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഇ ഡിയുടെ വിരുദ്ധ സമീപനത്തെയും ഭരണകക്ഷിയോടൊപ്പം നിൽക്കുന്ന നിലപാടിനെയും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രക്രിയക്ക് നേതൃത്വം കൊടുത്ത ഇ ഡിക്കെതിരായി അതിശക്തിയായ ജനകീയ വികാരം കേരളത്തിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ താഴെ തലങ്ങളിൽ വരെ ഇതിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ വില്ലേജ് അടിസ്ഥാനത്തിലുള്ള പ്രകടനങ്ങളും ഏരിയ അടിസ്ഥാനത്തിലുള്ള പ്രകടനവും പൊതുയോഗവും ജില്ലാ കേന്ദ്രങ്ങളിലുള്ള പൊതുയോഗവും എല്ലാം സംഘടിപ്പിക്കേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്തേക്ക് ഇത്ര നെറികട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഇ ഡിയെ തുറന്നു കാണിക്കത്തക്ക രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് അത് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണം അതുപോലെ തൃശ്ശൂര് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തിയായിട്ടുള്ള പ്രതിഷേധം കേരളത്തിലുടനീളം വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത് നാളെ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേരള ഗവൺമെൻറ് മുൻകൂട്ടി തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൻ്റെ ബഹുമാനരായ മുഖ്യമന്ത്രി ഏഹ് ഈ മാസം ഇരുപത്തൊമ്പതിന് ഈ മാസം ഇരുപത്തൊമ്പത് ഈ മാസം ഇരുപത് എപ്പോഴെങ്കിലും നടത്തിക്കുന്ന ഇപ്പോഴല്ലേ ഇത് മുഴുവൻ ജനങ്ങളും ഗൗരവപരമായിട്ട് കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ആ ഏ ഇരുപത്തിയൊൻപതിന് കാരണം ഇത് തുറന്നു കാണിക്കുന്ന വേണം ഇത് ഇതിൻ്റെ രാഷ്ട്രീയമാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് പച്ചയായിട്ട് ഭരണവർഗത്തിനു വേണ്ടി എന്തും ചെയ്യാൻ ദാസ്യവേല ചെയ്യാൻ തയ്യാറാവുന്ന ഒരവസ്ഥയാണ് ഈ ഇ ഡിയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിനെ ശക്തിയായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് വ്യാപകമായ പ്രതിഷേധ പ്രകടനം നടക്കണം ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കണം അതിൻ്റെ ഒപ്പം തന്നെ ഇരുപത്തി ഒൻപതാം തീയതി ഇതിൻ്റെ ഒരു തുടർച്ചയായി ഇ ഡി ഓഫീസിലേക്കുള്ള ജനകീയമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും വേണം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത് അപ്പോൾ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ ടൗൺഷിപ്പിന് തറക്കല്ലിടാൻ പോവുകയാണ് നാളെ വൈകുന്നേരം അതൊരു വലിയ നാഴികക്കല്ലായിരിക്കും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗം ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ദ്രുതഗതിയിൽ തന്നെ ആ പുനരധിവാസ പ്രവർത്തനം നടത്താനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോക മാതൃകക്ക് ഇതാ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട പുനരധിവാസം എന്നത് പറയാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐ മാതൃകാപരമായ ഒരു പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ട് നിർവഹിച്ചു കഴിഞ്ഞു എല്ലാവരും ഇങ്ങനെ ഞങ്ങളിങ്ങനെ സഹായിക്കും സഹായിക്കുമെന്ന് പറയുന്നുണ്ട് ഏതായാലും ഡിവൈഎഫ്ഐ പണപ്പിരിവ് നടത്താതെ അവരുടെ അധ്വാനവും അവരുടെ സംഘടനാപരമായ കഴിവും ശേഷിയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാഴ് വസ്തുക്കൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നൂറ് വീട് അവർ ആദ്യം തന്നെ ഇരുപത്തഞ്ച് വീടായിരുന്നു ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞത് നൂറ് വീടിന് ഇരുപത് കോടി ഉറുപ്പ്യ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും മാതൃകാപരമായി നടത്തിയ ഈ പ്രവർത്തനത്തെ കേരളത്തിലുള്ളവർ മാത്രമല്ല എല്ലാവരുടെയും മുക്തകണ്ട പ്രശംസ അവരർഹിക്കുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇവിടെ ഇപ്പോഴും ആശാവർക്കർമാരുടെ സമരം തുടരുകയാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞതുപോലെ ഏത് ജനവിഭാഗത്തിൻ്റെയും സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിക്കാറില്ല ആശാവർക്കർമാരിപ്പോഴും ഇവിടെ മാത്രമല്ല ഇന്ത്യയിലുടനീളം ശക്തിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി വരികയാണ് പക്ഷെ ഇവിടുത്തെ പ്രത്യേകത ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് രൂപം കൊണ്ട മഴവിൽ സഖ്യം അത് എല്ലാവർക്കും അറിയുന്നതാണ് ബി ജെ പി ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗവും ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജമായത്തി ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസും എല്ലാം ഉൾക്കൊള്ളുന്ന യു ഡി എഫ് ഇതെല്ലാം ചേർന്നുകൊണ്ട് എസ്ഇ സി ഐ മുൻനിർത്തി ആശാവർക്കർമാരുടെ പേരിൽ നടക്കുന്ന രാഷ്ട്രീയ ഉള്ളടക്കത്തോടുള്ള സമരത്തെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആശാവർക്കർമാരുടെ സമരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും കേരളത്തിലായാലും ഇന്ത്യയിലെവിടെ ആയാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് നടക്കേണ്ടുന്ന ഒരു സമരമാണ് ആ സമരത്ത് ആരും പിന്തുടർ യഥാർത്ഥത്തിൽ തള്ളി പറയേണ്ട കാര്യമില്ല ഇവിടെ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഈ കാര്യം നിർവഹിച്ചുകൊണ്ടിരിക്കാൻ എസ് സി സി ഐയെ മുൻനിർത്തി ഈ ഗവൺമെൻറ് വിരുദ്ധ മഴവിൽ സഖ്യം എല്ലാ വർഗീയ ശക്തികളും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ് മുന്നോട്ടേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ടും ഐ എൻ ഡി സി അതിൻ്റെ ഭാഗമാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഐ എൻ ഡി സിക്കെതിരായിട്ടുള്ള ശക്തിയായ ഘടനാക്രമം ഇപ്പോഴും പത്രങ്ങൾ വായിക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുക തീർച്ചയായും ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ നിലപാടും സ്വീകരിക്കുന്നതിന് പകരം ഇവിടെയാണ് എല്ലാം ചെയ്യേണ്ടത് കേന്ദ്രത്തിനെതിരായിട്ടൊരു കേന്ദ്ര കേന്ദ്രമന്ത്രിമാരെ സ്വീകരിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ അത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശവ്യാപകമായിട്ട് ഒരു കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ കണ്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കണം എന്നാണ് അത് സംബന്ധിച്ച് പറയാൻ ആ ഉറപ്പായിട്ട് നിന്ന് അവർ ആരോപണം നിലനിൽക്കുന്ന മാത്രമല്ല വസ്തുതപരമായിട്ടതാണല്ലോ മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി ഉറപ്പിക്കുക കുഴൽപ്പണത്തിന്റെ ഭാഗമായിട്ട് തൃശൂരിൽ ഒമ്പത് കോടിയിൽ നിന്ന് അവിടെ സപ്ലൈ ചെയ്യേണ്ടത് കഴിച്ച് ബാക്കിയവർ കൊണ്ടുപോയതാണ് ആ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത് ആറ് ചാക്കിൽ എന്തോ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചിരുന്നത് എലക്ഷൻ്റെ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചത് അപ്പോൾ പിന്നെ നോക്കുമ്പോഴാണ് ഇത് പണക്കെട്ടാണെന്ന് മനസ്സിലാകുന്നത് നോട്ടാണെന്ന് മനസ്സിലാകുന്നത് അത് സതീശൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് തരാറില്ല ഇ ഡി അപ്പോൾ വളരെ വൃത്തികെട്ട രീതിയാണ് യഥാർത്ഥത്തിൽ ഈ ഇ ഡി കൈകാര്യം ചെയ്തത് അതിന് വേറെ ഒന്നും ഭാഷയില്ല ഉപയോഗിക്കാൻ അല്ല ഇവിടെ ഉണ്ടാവാൻ പറ്റില്ല നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ സാധാരണ രീതി അറിയില്ലേ അല്ല ക്രിമിനലായിട്ടല്ല ഇത് കള്ളപ്പണം ഇത് കുഴപ്പണ കേസിന്റെ ഭാഗമായിട്ടുള്ളതായത് കൊണ്ടാണ് ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ഇവിടെ പോലീസ് സെൻട്രൽ ഏജൻസിക്ക് ഇ ഡിക്ക് കൈമാറിയത് എന്നിട്ട് കോടതിയോട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത് ഞങ്ങളുടെ പരിധിയിലല്ല പ്രകൽപ്പണ കേസ് അന്വേഷിക്കേണ്ടത് ഇ ആണ് അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയാണ് ആ അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നാലു കൊല്ലം മുമ്പെയാണ് എന്നിട്ട് അന്വേഷണം നടത്താനേ തയ്യാറുണ്ടായില്ല ഇ ഡി ആ കേസ് ഏറ്റെടുക്കാനേ തയ്യാറുണ്ടായിരുന്നില്ല പിന്നെ കോടതിയിൽ വന്ന ഒരു കേസിനെ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ട് ഈ കേസ് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാദം ഉന്നയിച്ചത് ഇപ്പോൾ അതല്ല അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കാനും തീരുമാനിച്ചത് ഇതാ അതെ അതെ അത് ആ മൊഴി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തുടരന്വേഷണം വന്നത് ആ തുടരന്വേഷണത്തിന്റെ കേസും അവിടെ കിടക്കുന്നുണ്ട് അപ്പൊ ഇതങ്ങനെ തേച്ചു തേച്ചുമായിച്ച് കളയാൻ അനുവദിക്കുന്ന ഒരു സഹായത്തിലേക്ക് പോകാൻ പറ്റില്ല ജനങ്ങളുടെ മുന്നിൽ ഇത് വിചാരണ ചെയ്യപ്പെടണം ഒരു സംശയവും വേണം കേന്ദ്ര ഏജൻസികൾ ആർ എസ് എസ് ബി ജെ പി സഖ്യത്തിന് അനുകൂലമായിട്ട് നിന്ന് കേസിൽ പ്രതികളായ ഇവരെ സംരക്ഷിക്കുകയും നിരപരാധികളായ ഇടതുപട്ട ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെയും നേതാക്കളെയും ഉൾപ്പെടെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ കേരളം തുറന്നു കാണിക്കന്നെ വേണം ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയും വേണം അതാണ് എവിടെ പഠനം ഏജരാഘവർക്കാണ് അതെ സോഴ്സ് കണ്ടെത്തിയിട്ടില്ല ഇതുവരെ ഇത് പാലസ് വാങ്ങാൻ പോവാണെങ്കിൽ എവിടെ നിന്ന് കിട്ടി ഈ പാലസിൻ്റെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഈ പണം പറയണ്ടേ അതിൻ്റെ ഭാഗമായിട്ട് അതിനുശേഷം നടത്തട്ടെ ഒരു ഡ്രൈവറിയും കൊണ്ട് ഒരു വണ്ടിയും കൊണ്ട് പറഞ്ഞേക്കാണോ മൂന്നേ പോയിന്റ് അഞ്ചാറ് കോടി ഉറുപ്പിയും കൊണ്ട് പാലസ് വാങ്ങാൻ എന്താ ഈ ഇടിയെല്ലാം പറയുന്നതിൻ്റെ അത് നടത്താൻ എന്തെങ്കിലും ഒരു വസ്തുത വേണ്ടേ യാതൊരു വസ്തുതയില്ലാതെ കള്ളപ്രചരണം നടത്തുക എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഇന്ന് ചില പത്രങ്ങൾ കൃത്യമായിട്ട് ഉള്ളതും ഇല്ലാതും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തി എഴുതിയല്ലോ തന്നെ നന്നായി ചർച്ച ചെയ്തോണ്ടിരിക്കല്ലേ ഈ ചർച്ച ചെയ്യാ നമുക്ക് എന്താ അന്ന് ഒരാ നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ല ഇത് ആര് ചെയ്യണ്ട ഇത് കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളണ്ടിയർമാരാണ് അവരെ സ്ഥിരക്കാരാക്കണമെന്നാണ് സി ഐ ടി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവർ അവർക്ക് സ്ഥിരമായ വരുമാനം കൊടുക്കണം എന്ന് തന്നെയാണ് അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് കേന്ദ്ര ഗവൺമെൻ്റ് മുമ്പിലുള്ള ഏറ്റവും ഒരു ഒരു ശക്തമൊത്തമായിട്ടൊരാ ഡിമാൻഡാണ് ആ ഡിമാൻഡാണ് ഇന്ത്യയിലുടനീളം ആശാവർക്കർമാർ മുന്നോട്ടേക്ക് പോകുന്നത് അംഗൻവാടിക്കാർ തന്നെയാണ് അതായത് പറഞ്ഞത് ഷാഫിന്റെ കേസ് ഉണ്ടല്ലോ അതിന്റെ ഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരെ സംരക്ഷിക്കാനാ ഇ ഡി എ സംരക്ഷിക്കാൻ എന്നിട്ട് സി പി ഐ ബി ജെ പിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് ആ അജണ്ട ഇ ഡിയുമായിട്ട് ചേർന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള കൈമാറ്റം ചെയ്ത പണത്തിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് അവർക്കറിയാം അത് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ മാത്രമല്ല അവർ വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ മാത്രമല്ല വാങ്ങിയത് കോൺഗ്രസ് നേതാക്കന്മാർ ഷാഫിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം വാങ്ങിയിട്ടുണ്ട് കുഴപ്പണം അതിനെ പെള്ളപൂശാൻ വേണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന വി ഡി സതീശന്റെ പ്രസ്താവന അപ്പോൾ വി ഡി സതീശൻ ആർക്കെതിരായിട്ടാണ് ഇ ഡിക്ക് എതിരായിട്ടല്ല ഞങ്ങൾക്കെതിരായിട്ടാണ് ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം ഇവരെല്ലാം കുഴപ്പണം കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണം കാണാൻ ഇരട്ട കേസുകളൊക്കെ അതൊന്നും അന്വേഷിച്ച് പൂർത്തിയായിട്ടില്ല നിങ്ങളിങ്ങനെ ഓരോന്ന് വഴിക്ക് വഴിക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം അന്വേഷിക്കട്ടെ അന്വേഷിച്ച് വന്ന് നോക്കുമ്പോഴല്ലേ മനസ്സിലാകുക എന്താ സംഭവം ആണല്ലോ ശരിയല്ല ശരിയാണ് ശരിയായ ഡിമാൻഡാണ് കേന്ദ്ര ഗവൺമെൻറ് ആണ് കൊടുക്കേണ്ടത് അതിലൊരു വ്യത്യാസം ഇല്ല തർക്കം ഇത്രയേ ഉള്ളൂ സംസ്ഥാനമാണോ അല്ല കേന്ദ്രമാണോ അതായത് ആരുടെ ഭാഗമായിട്ട് ഏജൻസിയാണ് സംസ്ഥാന അല്ല കേന്ദ്ര ഗവൺമെൻ്റിയാണ് അപ്പോൾ കേന്ദ്ര ഗവൺമെൻ്റാണ് കൊടുക്കേണ്ടത് കൊടുക്കണം അതിനാണ് സി ഐ ടി ഉൾപ്പെടെ ഇന്ത്യയിലുടനുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എവിടിയും കേരളത്തിലുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ സമരം ഇവിടെയും ഉണ്ട് അവരടന്നു പിന്നെ പിന്നെന്താ സംശയം ഇ ഡിക്കൊപ്പം മാത്രമല്ല ഇ ഡിയുടെ സംരക്ഷണയിലാണ് കാരണം അവർക്കാവശ്യം ഷാഫി ഉൾപ്പെടെയുള്ളവരെ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വക്താവാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് അത് ഇന്നേവരാരും നിഷേധിച്ചിട്ടില്ല സുരേന്ദ്രൻ നിഷേധിച്ചിട്ടില്ല ഷാഫി നിഷേധിച്ചിട്ടില്ല അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് അതാരെ സംരക്ഷിക്കാനാണ് അത് ഇടിയെ സംരക്ഷിക്കാനാണ് ഏ ആ ഞാനതിന്റെ അകത്ത് കണ്ട പറഞ്ഞു പറഞ്ഞത് അത് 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 വാങ്ങാനാവണമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു മൂന്ന് പോയിന്റ് അഞ്ചേ ആറ് കോടി ഉറുപ്പിയും കൊടുത്തൊരു പണ്ടിക്കാരനെ കൂടുവോ അന്ന് അന്ന് കൊടുത്ത കേസ് ഇരുപത്തഞ്ച് ലക്ഷം റുപ്പിയാണ് കൊള്ളിയടിച്ചൊന്ന് ഓർമ്മയില്ലേ ഈ പറഞ്ഞ മൂന്നേ പോയിന്റ് അഞ്ചാറൊന്നും പറഞ്ഞിട്ടില്ല ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി എന്നാണ് എന്ന് പറഞ്ഞത് അതാ പിന്നെ മൂന്നേ പോയിന്റ് അഞ്ചേ ആറ് കൂടിയായി അത് പാലസുവാകാൻ വേണ്ടിയിട്ടുള്ള പൈസ ആണെന്ന് പറഞ്ഞു പാലസ് വാങ്ങാനുള്ള പണം എവിടെ നിന്ന് കിട്ടി ഏൽപ്പിച്ചു എന്നാ അതിന്റെ അന്വേഷണം നടക്കണ്ടേ ഇത് ശുദ്ധ അസമെന്ന് കേരളം പോലുള്ളൊരു സംസ്ഥാന താരകൊന്നും മനസ്സിലാവില്ലെന്ന് വിചാരിച്ചിട്ടില്ല ഇഡിൻ്റെ പോക്ക് ഇ ഡി സ്ഥിരമായിട്ട് ഹൈക്കോടതി നിന്നും സുപ്രീം കോടതി നല്ലപോലെ പഴികേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ത് കേട്ടാലും ഒരു ഉഴുപ്പില്ലാത്ത സേസ് എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പില്ല എന്ത് ചെയ്യാൻ ധൈര്യമാണ് അത് രാഷ്ട്രീയമാണ് കാരണം അത്രയും നല്ല പ്രവേശനം നല്ല രീതിയിൽ നമുക്ക് പ്രവേശനം ആ റിപ്പോർട്ട് വേണ്ട നല്ല രീതിയിൽ നമുക്ക് എന്തിനാണ് ഈ അന്വേഷണം എല്ലാം അടുത്ത പൂരം നന്നായിട്ട് നടത്താനല്ലേ അപ്പോൾ അടുത്ത പൂരം നമുക്ക് നന്നായിട്ട് നടത്താം എടയ്ക്ക് റിപ്പോർട്ട് വന്നാലും വന്നില്ലേ ആ പറഞ്ഞു ആ ഏയിക്കണം ഇയാളോളൂ ആരോട് നമ്മളെ സതീശനോട് സതീശൻ ആരപ്പുറം നിൽക്കുന്നു പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇവർക്കൊരു ഇഷ്ടക്കാരുണ്ട് ഇഷ്ടമില്ലാത്തവരും ഉണ്ട് അപ്പോൾ ഷാഫിയെ പറ്റി പറഞ്ഞപ്പോൾ ഒന്നും മുണ്ടിയിട്ടില്ല ഇപ്പൊ ബാബുവിനെ പറ്റി പറഞ്ഞപ്പോ ബാബു കുറ്റപത്രം കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതായിരിക്കും അത്രയേ ഉള്ളൂ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതെ അല്ല നമ്മൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വവും അവരുടെ ശേഷിയും കഴിവും അളക്കുന്നത് അവരുടെ തൊലിപ്പുറത്തുള്ള കറുപ്പോ വെളുപ്പോ കൊണ്ടാവരുത് അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കറുത്തിറ്റാണോ വെളുത്തിറ്റാണോ നോക്കിയിട്ടല്ലല്ലോ ഒരു മനുഷ്യനെ വിലയിരുത്തേണ്ടത് അവർ നടത്തിയില്ല ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ കേരള കേരളത്തിലെ യു ഡി എഫ് ഉൾപ്പെടെ നമ്മുടെ എത്ര പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ട് ഇത് കരിക്കുരങ്ങെന്നൊക്കെ വിളിച്ചിട്ടുണ്ട് ഓർമ്മയുണ്ടോ അറിയാ ആ അപ്പോൾ ഓർമ്മയുണ്ട് അപ്പോൾ എം എം മണി ആസാൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചതാണിത് ഇത് യഥാർത്ഥത്തിൽ അതുകൊണ്ട് അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകുന്നില്ല വിളിച്ചവരുടെ വ്യക്തിത്വമാണ് നഷ്ടപ്പെടുക ഈ സമൂഹം എന്ന് പറയുന്നത് ജനാധിപത്യ സമൂഹമാണ് ഇവിടെ വെളുത്തവരുണ്ട് കറുത്തവരുണ്ട് അതിൻ്റെ ഇടയിൽ ഉള്ളവരുണ്ട് എല്ലാവരും വെളുത്തിട്ടാണോ ഉള്ളത് സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം വെളുപ്പാണ് എന്ന് ധരിക്കുന്ന പഴയൊരു ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ ജീർണ്ണതയുണ്ടല്ലോ അത് ഭരിക്കുന്നതാണ് അതാണ് അവിടെ ജനാധിപത്യ സമൂഹത്തിൻ്റെ അല്ല ഫുഡൽ ജീർണതയുടേതാണ് കെട്ടിലമ്മമാർ അന്ന് അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് തൊഴിൽ പ്രമുഖന്മാരുടെ വീടുകളിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചെല്ലാം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അവരാണ് മാതൃകയായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത് പാവപ്പെട്ട കർഷക തൊഴിലാളി ചുക്കി ചുഴിഞ്ഞ് കറുത്ത് വേലുകൊണ്ട് കരിപാടിച്ച മുഖമായിട്ട് നടക്കുമ്പോൾ അത് അത് വേറൊരു സൊസൈറ്റിയാണ് അങ്ങനെയുള്ള ധാരണ മാറ്റിയ നാടാണ് കേരളം ആ കേരളത്തിൽ കറുത്തു എന്നതിൻ്റെ പേരിൽ ഒരു ചീഫ് സെക്രട്ടറിയെ തന്നെ അവഹേളനാപരമായിട്ട് നോക്കുക കാണുക എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഫ്യൂഡൽ ജീർണതയുടെ മനസ്സുണ്ടല്ലോ ആ മനസ്സിൻ്റെ ഭാഗമായിട്ടാണ് അതിനങ്ങനെ തന്നെ ശക്തിയായിട്ട് നിശ്ചിതമായിട്ട് എതിർക്കണം ഒരു കുറ്റുവീർച്ചയോ അതിൽ ചെയ്യാൻ പാടില്ല കർശനമായ നിലപാട് സ്വീകരിക്കണം ഒരഴകുഴമ്പ നിലപാടല്ല സ്വീകരിക്കേണ്ടത് കറു അങ്ങനെയാണ് കാക്ക കാക്കെ പറ്റിയുള്ള കവിത വായിച്ചാൽ മതി അപ്പം മനസ്സിലാവും അല്ല കറുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെയും പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു ഭാഗമാണ് കറുപ്പില്ലാതെ വെളുപ്പില്ല വെളുപ്പില്ലാതെ കറുപ്പുമില്ല പ്രകാശില്ലാതെ കൂറിരട്ടുണ്ടാവില്ല രണ്ടും ധുന്നുവാത്മകമാണ് അല്ലേ കറപ്പില്ല നിങ്ങൾ ആലോചിച്ചു കറപ്പില്ല എന്നുള്ളൊരു കാര്യം ആലോചിച്ചു നോക്കും പിന്നെ പിന്നെ എന്ത് കുളിപ്പാ കുളിപ്പില്ല എന്നാലോചിച്ച് നോക്കാം അപ്പം എന്ത് കറപ്പാ ഇത് രണ്ടും അതിന്റെ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമാണത് ആ ശരിയല്ലേ ആ ചോദിക്കും എന്നാൽ ശരിയായ ചോദിച്ചു ചോദിക്കൂ ആ ഒരു സംശയവും ഇല്ല കറ കറുപ്പിനോട് കറുപ്പിനോട് അങ്ങേയറ്റത്തെ പകയായിരുന്നു അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അത് ഈ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടൊരു മനസ്സാണ് ആ ജനാധിപത്യപരമായി വരുമ്പോഴും കറുപ്പായാലും വെളുപ്പായാലും ഒക്കെ തന്നെ നമുക്ക് സമൂഹത്തിൻ്റെ ഭാഗമായി അവരുടെ വ്യക്തിത്വത്തെ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമ്പോൾ അതങ്ങോട്ട് മാറി അതിപ്പോൾ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയെ പോലുള്ള ഒരാളോട് അത്തരത്തിലുള്ളൊരു പ്രയോഗം നടത്താൻ തയ്യാറാവുന്ന മനസ്സ് എന്ന് പറയുന്നത് അവരാരാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ് അത് ഈ ജീർണതയുടെ ഭാഗമാണെന്ന് കാര്യം കൂടി ഇതിനൊന്നും കൂടി കൂട്ടിക്കൊടുക്കണ്ടതാണ് ഏഹ് ഇതിനെ വെള്ളം കൂടിയായി ഉപയോഗിക്കാം നോക്കാം നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇത് ഇതിങ്ങനെ ഇനി കറുപ്പിനെ നമ്മളെ ഉപയോഗിക്കുന്നില്ല നോക്കിയിട്ട് വെള്ളം വെള്ളം ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ കറുപ്പിനോട് വെറുപ്പുണ്ടാക്കാൻ പാടില്ല നമ്മുടെ യഥാർത്ഥത്തിൽ ഇതെല്ലാം പ്രതീകാത്മകമായിട്ട് പരമ്പരാഗതമായിട്ടുള്ള ഒരു ധാരണയിൽ നിന്ന് തന്നെയാണ് ഈ കറുപ്പ് കൂടിയൊക്കെ വരുന്നത് അതും ഇതിന്റെ ഭാഗം തന്നെയാണ് അതുകൊണ്ട് ഞാൻ ഞാനതാ പറഞ്ഞു നിങ്ങൾക്ക് വിട്ടത് അത് പറഞ്ഞാൽ നമുക്ക് മാറ്റാം നമ്മളെ പോയി ഈ കറുപ്പും കൂടി കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്താ ശരി